അന്നലാഫത്ത്, വൃത്തി അല്ലേ? അത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. വൃത്തി ഉണ്ടെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ അടുക്കളയൊക്കെ എപ്പോഴും നല്ല വൃത്തി, വീടൊക്കെ ഉണ്ടാവണം. അതുപോലെ പ്രത്യേകിച്ച് അടുക്കള, പാത്രങ്ങളാവട്ടെ, ഫ്രിഡ്ജാവട്ടെ, അവിടെയുള്ള എന്ത് ഉപകരണങ്ങളാവട്ടെ, ഒക്കെ നല്ല എപ്പോഴും നല്ല വൃത്തി. ഭക്ഷണം കഴിച്ചാലൊക്കെ ഉടനെ തന്നെ കുറച്ച് കഴിയട്ടെ എന്ന് കരുതാതെ വളരെ പെട്ടെന്ന് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും നല്ല വൃത്തി ഇങ്ങനെ ഉണ്ടാകുന്നത് അത് ദാരിദ്ര്യം ഉണ്ടാവൂല, ഒരുപാട് പ്രയാസങ്ങൾ നീങ്ങും എന്നുള്ളതാണ്. മനസ്സിന് തന്നെ ഒരു റാഹത്തായിരിക്കും അല്ലെ, ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അത് ഈ വൃത്തി ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്, എല്ലാവർക്കും വൃത്തിയാക്കിയ ഭയങ്കര റാഹത്താണ്. അതുകൊണ്ട് തന്നെയാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് അന്നലാഫ, അത് നമ്മൾ കൂടെ എപ്പോഴും നമ്മുടെ ശരീരത്തിലും വസ്ത്രത്തിലും എല്ലാവിടെയും. അത് പ്രത്യേകിച്ച് നമ്മൾ കിച്ചൺ പറയണത് അവിടെ എപ്പോഴും വൃത്തി കേടാകുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് അവിടെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, വൃത്തിയാക്കുക. ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ അത് പിന്നീട് വെക്കാതെ ഉടനെ തന്നെ വൃത്തിയാക്കാൻ നോക്കുക. അതുപോലെ തന്നെ അവിടെ നിന്ന് എന്ത് ഉണ്ടാക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ നമ്മൾ ബിസ്മി ചൊല്ലുക എന്നുള്ളതാണ് അല്ലേ? ബിസ്മി ചൊല്ലുക, അതും ബറക്കത്താണ്. എല്ലാ പ്രയാസങ്ങളൊക്കെ നീങ്ങും, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഫുഡുകളൊക്കെ. അതുപോലെ തന്നെ ദാരിദ്ര്യത ഉണ്ടാവില്ല, പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാത്തിലും ബറക്കത്തായിരിക്കും. അത് നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോഴും അടക്കുമ്പോഴും പാത്രം എടുക്കുമ്പോഴും വെക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും അങ്ങനെ കഴുകുമ്പോഴും ഏത് സമയത്താണ് എപ്പോഴും ബിസ്മി നമ്മളെ കൂടെ ഉണ്ടായാൽ അത് ഭയങ്കര ബറക്കത്താണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ നമ്മൾ മൂടി വെക്കുക എന്നുള്ളത്, എങ്ങനെ അലസമായി വെക്കാതെ അതൊക്കെ നല്ല ഒതുക്കി മൂടി ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ വളരെ മർമ്മപ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വേസ്റ്റ് ആക്കാതിരിക്കുക എന്നുള്ളതാണ്. ഭക്ഷണങ്ങളൊന്നും വേസ്റ്റ് ആക്കാതെ അത് കഴിക്കാൻ പറ്റുന്നവർക്കൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ അത് വേസ്റ്റാക്കി വെക്കരുത്. അത് കുഴിച്ചിടുകയോ വലിച്ചെറിയുകയോ ചെയ്യരുത്. ഫ്രിഡ്ജിലൊക്കെ കുറേ വെക്കും നമ്മളല്ലേ, നാശമായിട്ടത് വലിച്ചെറിയും. അങ്ങനെ ആവരുത്. അപ്പോൾ അത് വളരെയധികം നമ്മൾ വേസ്റ്റ് ആകുന്ന വിഷയം. കാരണം ഈ ഭക്ഷണത്തിന് നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനെ നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന, അല്ലെങ്കിൽ അത് നമ്മൾ കഴിക്കുന്ന, അത് വേസ്റ്റ് ആക്കാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുക എന്ന്. അത് നമ്മൾ ഈ പുതിയ വർഷം വരുമ്പോൾ ഒരു ഭക്ഷണം പോലും എന്നിൽ നിന്ന് വേസ്റ്റ് ആക്കില്ല എന്ന് നമ്മൾ ഉറപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.